Hi friends, welcome back to my channel. ഇപ്പോഴുള്ള മക്കളെക്കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കുന്ന മാതാപിതാക്കളെ കൂടുതലുള്ളതല്ലേ? ഇനിയുള്ള കാലത്ത് എന്തായിരിക്കും നമ്മുടെ മക്കളുടെയൊക്കെ അവസ്ഥ, മക്കളൊക്കെ ഏത് സിറ്റുവേഷനിലൂടെ ആയിരിക്കും ജീവിച്ചു വരിക എന്നൊക്കെ ചിന്തിച്ചിട്ട് വളരെയധികം പേര് ടെൻഷൻ അടിക്കുന്നുണ്ട് അല്ലേ? കൂടുതൽ മാതാപിതാക്കൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന അത്തരത്തിലുള്ള വാർത്തകളാണ് ദിനംപ്രതി നമ്മളെ തേടി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇങ്ങനെ ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ എൻ്റെ ശ്രദ്ധയിൽ ഒരാളുടെ ലൈഫ് സ്റ്റോറി പെട്ടു. ഇങ്ങനെ ഒരു വീഡിയോ ചിലപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് പങ്കുവെക്കുന്നത്. unboxing dude, ഈ പേര് കൂടുതൽ പേർക്ക് സുപരിചിതരായിരിക്കും. നല്ലൊരു ഫാമിലി വ്ളോഗറാണ് അദ്ദേഹം. ഇപ്പോൾ അവരുടെ ഒരു ലൈഫ് സ്റ്റോറി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോറി കേട്ടതിന് ശേഷം ഡൂഡിനെ കുറിച്ച് ഇത്രയും കാലം ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചോ അതിനെയൊക്കെ മാറ്റിമറിച്ചിട്ട് ഇതാണ് ഡൂഡിന്റെ യഥാർത്ഥ ചിത്രം എന്നുള്ളത് മനസ്സിലാക്കി തരുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാണുന്ന ഈ ഡൂഡ് എങ്ങനെയായി എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സക്സസ് ആയിട്ടുള്ള പലരുടെയും ജീവിതത്തിൽ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് അതിജീവനത്തിന്റെ കഥകളുണ്ടാവും. അപ്പൊ അത്തരത്തിലൊരു സ്റ്റോറി തന്നെയാണ് ഇവിടെ പങ്കുവച്ചിട്ടുള്ളത് ഡൂഡ്. നമുക്ക് എന്തായാലും അതൊന്ന് കേൾക്കാം.
ആൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി ഭയങ്കര പൈസ യൂസ് ചെയ്ത് ഭയങ്കര റിച്ച് കിഡ്, സ്പോയിൽ കിഡ്, ഭയങ്കര വലിയ ഫാമിലി, കുറേ അങ്ങനത്തെ ഒരു കാറ് വാങ്ങുക, അങ്ങനത്തെ കുറേ സംഭവമുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല നമ്മളുടെ റിയൽ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ വിശ്വസിക്കാറില്ല, നിങ്ങളെക്കാട്ടിലും ദരിദ്രമായിട്ട് ജീവിച്ച് വന്ന ഒരാളാണ് ഞാൻ. ലൈക്ക് ഇപ്പം എന്താ പറയുക, ഏറ്റവും ചെറിയ ഒരു വീട്, ലൈക്ക് ഒരൊറ്റ റൂമുള്ളൊരു വീടില്ലേ, അങ്ങനത്തെ ചെത്തിത്തേപ്പ് പോലും കഴിയാത്ത ഒറ്റ റൂമുള്ള വീട്ടിൽ നിന്ന് ഞങ്ങൾ ജീവിച്ച, ഞാനും ഉമ്മി അനിയത്തിയും. നിങ്ങൾക്ക് ഈ കഥ ചെറിയ സ്റ്റോറി പറയും, സ്റ്റോറി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫാദർ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് പിടികിട്ടും. ഓക്കെ, സോ അങ്ങനത്തെ ഒരു ചെറിയ റൂമിൽ നിന്ന് ഒരു ചെറിയ കിച്ചണിൽ ഇമ്മ എന്താ പറയുക ചിക്കൻ റോളും കട്ട്ലേറ്റും ഉണ്ടാക്കും, എന്നിട്ടത് സെല്ല് ചെയ്യും. അങ്ങനെ ആണ് ഞങ്ങളെ വളർത്തിയത്. ഓക്കെ.
ഇന്ന് നമ്മൾ കാണുന്ന പല ആളുകളും നല്ല ലക്ഷറി ലൈഫ് ജീവിക്കുന്ന നമ്മൾ വിചാരിക്കും ഇവര് അന്നേരെ അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത്. ഇപ്പൊ ഡൂഡിനെ കുറിച്ച് തന്നെ പല ആളുകളും പലതും പറയുന്നുണ്ട്. കാരണം അവരുടെയൊക്കെ ലക്ഷറി ലൈഫ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ലൈഫിലേക്ക് അദ്ദേഹം എത്തിപ്പെടാനുണ്ടായ സാഹചര്യങ്ങൾ കംപ്ലീറ്റ് ഈ ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഡൂഡ് യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്ത മുതലേ ചോദിക്കുന്ന അല്ലെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് ഫാദർ എവിടെയെന്നുള്ളത്. അപ്പൊ അതിന് ഡൂഡ് പറഞ്ഞേക്കുന്നത് ഗൾഫിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവായില്ല, അധികമൊന്നും പറയാറില്ല. പക്ഷെ അതിൻ്റെയും സത്യാവസ്ഥ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ എടുത്തിട്ട് വെക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ പല മക്കളും വളരെയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു വരുന്ന മക്കള് വളരെ മോശമായിട്ടുള്ള ചിന്താഗതിയും അതുപോലെ തന്നെ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ അവസ്ഥ മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാളും പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് അവർ മുങ്ങിത്താഴുന്നുണ്ട്. ലൈഫിൽ സക്സസ് ആണെന്നുള്ള ഒരു ചിന്തയും ഉണ്ടാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പലതരത്തിലുള്ള കൊലപാതകങ്ങൾ, അതുപോലെ മയക്കുമരുന്നിൻ്റെ ഒക്കെ അഡിക്റ്റ് ആയിട്ടൊക്കെ മോശമായിട്ട് പോകുന്ന മക്കളെ കുറിച്ച് നമ്മൾ കണ്ടല്ലേ.
അപ്പൊ അങ്ങനെയൊന്നുമല്ല, ലൈഫിൽ നമ്മളിപ്പോൾ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ സക്സസ് ആവാൻ കൂടിയുള്ള മനസ്സ് നമുക്ക് ഉണ്ടാവണം. അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യണം എന്നുള്ളത് ഈ ഒരു സ്റ്റോറി കേട്ടേ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേട്ടിട്ട് ചിലർക്കെങ്കിലും നമുക്കും സക്സസ് ആവണം, നമ്മളും നല്ല നിലയിൽ എത്തണം. ഇപ്പൊ ഡൂഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6, 7, 8 ലക്ഷം രൂപയൊക്കെ മന്ത്ലി ഇൻകം ആയിട്ട് വരുന്നുണ്ട് യൂട്യൂബിൽ നിന്നൊക്കെ. ആദ്യം അവർ നല്ല വീഡിയോസൊക്കെ ഇടുന്ന ടൈമിൽ, ഇപ്പോൾ വീഡിയോസൊക്കെ കുറവാണ്, അവർ അവരുടെ ആയിട്ട് തിരക്ക് പോകുന്നതുകൊണ്ട് തന്നെ. എന്നാലും 2-3 ലക്ഷം രൂപയൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു മേഖലയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും അച്ചീവ്മെന്റ് വേണം, എന്തെങ്കിലും ഒരു ഗോള് സക്സസ് ആക്കി എടുക്കണം എന്നുള്ള ആ ഒരു ചിന്ത ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ പങ്കുവെക്കുന്നത്.
ലാപ്ടോപ്പ് തന്നെ വാങ്ങി തന്നത്. സത്യം പറഞ്ഞാൽ ലാപ്ടോപ്പ് കൈമ കിട്ടിയപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഇമ്മ ഞങ്ങളെ ഡാൻസ് പഠിപ്പിച്ച്, പാട്ട് പഠിപ്പിച്ച്, എന്താ പറയുക, ഞാൻ മോണാക്ട് ചെയ്യായിരുന്നു, മിമിക്രി എല്ലാം പഠിപ്പിച്ചിരുന്നു. ഇമ്മ വിചാരിച്ച് ഇവിടെ എത്തിയിട്ട് അത് ഡെവലപ്പ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്. പക്ഷെ ഇവിടെ എത്തിയപ്പം ഇതിലൊന്നും പെടാത്ത ഒരു സാധനമാണ് ലൈഫിൽ ക്ലിക്കായത്. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ലൈഫിൽ സംഭവിക്കുക. അങ്ങനെയാണ് എൻ്റെ ലൈഫിൽ യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനം സംഭവിച്ചത്. അതൊരു വലിയൊരു
ഈ പറഞ്ഞത് വളരെയധികം ശരിയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒന്നിക്കിൽ എന്തെങ്കിലും ഒരു ജോലി ഭാഗം പഠിച്ചു, ആ ഭാഗം തന്നെ നമ്മൾ കിട്ടണമെന്ന് വാശി പിടിച്ചിട്ട് അതിനുവേണ്ടി നിന്നാൽ ചില ടൈമിൽ, എല്ലാവർക്കും അല്ല, ചില ആളുകൾക്കെങ്കിലും അത് കറക്റ്റായിട്ട് ഫോം ആവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ തന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പിന്നെ ശ്രമിക്കരുത്. നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം തെളിഞ്ഞു വരും. ഇപ്പോൾ ഇവർ പഠിച്ചേക്കുന്നതൊന്നുമല്ല ഇപ്പോൾ കിട്ടിയേക്കുന്നത്, ഇവരിപ്പോൾ ബിസിനസ് മൈൻഡിലേക്ക് അങ്ങ് മാറി അല്ലേ? അതിനെല്ലാം മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് സ്വന്തം ഉമ്മ തന്നെയാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ച ഉമ്മ, ഉപ്പയില്ലാത്ത സാഹചര്യത്തിൽ മക്കളെ നന്നായിട്ട് തന്നെ നോക്കി, ഉമ്മയാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും മക്കൾക്ക് ചെയ്തു കൊടുത്തു. മക്കൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അല്ലെങ്കിൽ മക്കൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ അതൊക്കെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. ലാസ്റ്റ് മകന് ചെയ്യാൻ പറ്റുന്ന കാര്യം മകനും ചെയ്ത് കാണിച്ചു കൊടുത്തു. ഉമ്മ ചെയ്യുന്ന ഉമ്മാന്റെ കഷ്ടപ്പാട് കണ്ട് ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ ആ മകൻ പ്രയത്നിച്ച പ്രയത്നത്തിന് ഇന്ന് ഫലം കണ്ടു.
അങ്ങനെ ഉമ്മ അവിടെ നിന്ന് കുറേ ഫുഡ് ഉണ്ടാക്കും. നോമ്പൊക്കെ വരുമ്പോൾ വേറെ കുറച്ച് ആൾക്കാരൊക്കെ വരും, എന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. അന്നേ ഉമ്മ അങ്ങ് എംപ്ലോയീസിനൊക്കെ എടുത്തിട്ടൊക്കെ ജോലി ചെയ്യായിരുന്നു. ഉമ്മ ഭയങ്കര സംഭവമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വളർത്തി. ഞങ്ങൾ ആ ചെറിയ വീട്ടിൽ നിന്ന് പിന്നെ ചെറിയൊരു കോട്ടേജിലേക്ക് മാറി. അവിടെ നിന്ന് പിന്നെയും ഓരോരോ വർക്ക് ചെയ്ത്. അന്ന് ഞങ്ങളെ ഏജ് പറഞ്ഞാൽ 2, 3, 4 വയസ്സൊക്കെ അല്ലേ, നമുക്ക് പിന്നെ അധികം അറിയില്ല. പക്ഷേ ഇമ്മാൻ്റെ ഒരു ഇത് വെച്ചാൽ മാക്സിമം നമ്മളെ പുഷ് ചെയ്യും. ലൈക്ക് ഇപ്പം ഞങ്ങളതിൽ അത്രക്കും കുറച്ച് പൈസ മാത്രമുള്ള കാലമായിരുന്നു. എന്നാലും എന്നെ ഡ്രോയിങ്ങിന് വിടും, പാട്ട് ക്ലാസ്സിന് വിടും. എന്ത് കാര്യം അറിയില്ല കേട്ടോ. എന്നാലും ഡ്രോയിങ് ക്ലാസ്, പാട്ട് ക്ലാസ്.
എല്ലാ പേരൻസും അങ്ങനെ തന്നെയല്ലേ, മക്കൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുമല്ലോ. അതുപോലെ തന്നെ ഉപ്പയില്ലാതെ മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഉമ്മ നന്നായിട്ട് തന്നെ കഷ്ടപ്പെട്ടിട്ടൊക്കെ മക്കളെ നോക്കി. ആ ടൈമിൽ ഉമ്മ ചെയ്തതെന്തോ അവർ ജീവിച്ച ആ ഒരു സാഹചര്യമൊക്കെ ഇപ്പോൾ ഡൂഡ് പറഞ്ഞു. ഇപ്പം നല്ലൊരു സിറ്റുവേഷനിൽ തന്നെയാണ് അവരുള്ളത്. അപ്പം അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടൊക്കെ ഉമ്മ നന്നായിട്ട് തന്നെ പ്രയത്നിച്ചിട്ടുണ്ട്. ഏതൊരു പുരുഷന്റെയും വിജയത്തിന് മുന്നിൽ ഒരു സ്ത്രീയുടെ കരങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അതുപോലെ ഇപ്പോൾ ഡൂഡിന്റെ സക്സസിന് പിന്നിലുണ്ടായിരുന്ന ആ ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഡൂഡിന്റെ ഉമ്മ തന്നെയാണ്. ഇപ്പൊ ഉമ്മയുമായിട്ട് ഡൂഡ് വന്നിട്ട് പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ, അതും കൂടെ ഒന്ന് കേൾക്കാം.
എന്നും പ്രശ്നം കാര്യം. തൊട്ടടുത്താണ് വീട്, മീറ്റർ കണക്കിന് ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്കാണ് വിവാഹം കഴിച്ചത്.
അതെ, തൊട്ടടുത്തുന്ന കല്യാണം കഴിച്ചല്ലേ?
ആ ആദ്യ കല്യാണം വന്നപ്പോ തന്നെ എന്റെ ആങ്ങള, ജ്യേഷ്ഠത്തി, ഉമ്മ, ഉപ്പ ആരും സമ്മതിച്ചില്ലായിരുന്നു. കാരണം അത് വേണ്ട, പരിചയമുണ്ട്, അടുത്തടുത്താണല്ലോ.
അങ്ങനെ 20 കൊല്ലട്ടായി ഇപ്പൊ.
നിനക്ക് എത്ര? നിനക്ക് 3 വയസ്സായപ്പോ.
എനിക്ക് 3 വയസ്സ്.
ആ കുഞ്ഞിമോളെ പ്രഗ്നന്റ് ആണ്.
ആ, അപ്പൊ അതൊക്കെ ഒരു
ആ ആ പിന്നെ അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നന്നായിരുന്നു.
ഒന്ന് സൗന്ദര്യപ്പണൊക്കെ റെഡി ആയിരുന്നു.
ആ
പിന്നെ വീണ്ടും അത് അതിലും കൂടുതൽ ഇഷ്യൂസ് ഒക്കെ ആയി.
ഉം ഉം.
ഉം ഉം.
അങ്ങനെ കുഞ്ഞുങ്ങൾക്കൊന്നും ഓർമ്മ
കുഞ്ഞുമോൾക്ക് ഓർമ്മയില്ല അല്ലേ? ഉം,
ഇല്ല ഇല്ല
ഉണ്ടാവില്ല,
കുഞ്ഞുമോൾക്ക്.
അല്ല, പിന്നെ എപ്പോഴും കാണൂല, അടുത്തല്ലേ.
കുഞ്ഞുങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല.
ഉം ഉം ഉം.
ഇനിയിപ്പൊ നാളെ തന്നെ നമ്മൾ പോയാലും കാണും.
അതെ,
ഉം.
ഏ ആ
ഞങ്ങളെ നാട്ടിലത്തെ വീടിന്റെ അടുത്താണ് എന്റെ ഹസ്ബൻഡിന്റെ വീട്.
കാലിക്കറ്റ്.
എല്ലാവരും അവിടെ എല്ലാവരും ഫാമിലി അങ്ങനെ എങ്ങനെയാണ്.
ആ
പിന്നെ അവർക്കിപ്പം ഫാമിലിയും കുടുംബമൊക്കെ ആയിട്ട് അവർ അവരുടെ ജീവിതം ജീവിക്കും, നമ്മൾ നമ്മളുടെ ജീവിതം.
ആ അതെ. പിന്നെ നമ്മളെന്തിനാ അതിലേക്ക്.
ആ.
അവർ ലൈഫിൽ ഇപ്പം സക്സസ് ആണ്, അതുപോലെ ഹാപ്പി ആയിട്ട് തന്നെ അവർ മുന്നോട്ട് പോട്ടെ. ഇപ്പം ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ പല വീട്ടിലും ഉണ്ടാവും. പല ആളുകൾക്കും മക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റാതെ വീട്ടുജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകുന്ന ഉമ്മമാരൊക്കെ ഉണ്ട്. അപ്പൊ മക്കൾ ഉമ്മമാരുടെയൊക്കെ വിഷമങ്ങളും കഷ്ടപ്പാടും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല നിലയിൽ എത്തണമെന്നും അതുപോലെ നമ്മളെ കഷ്ടപ്പെട്ട് നോക്കിയ നമ്മുടെ ഉമ്മക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ പേരന്റിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും നല്ലത് ചെയ്തു കൊടുക്കണം, അവർക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകണം. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇന്നിപ്പോ കാണുന്നില്ലേ പല മക്കളും ഉമ്മയെ ഉപ്പയെ അതുപോലെ തന്നെ കൂടപ്പിറപ്പിനെ വരെ കൊല്ലുന്ന അവസ്ഥയൊക്കെ കണ്ടല്ലേ. ഇങ്ങനെയുള്ള അവസ്ഥയിലേക്കൊക്കെ പോകുന്ന ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ലൈഫിലൊരു എന്തെങ്കിലും ഒരു നേട്ടം കൊയ്യണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ എന്തെങ്കിലും ഒന്ന് നമുക്ക് നമ്മളെ തേടി എത്തുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ വെറുതെ നിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യവും ഉണ്ടാവില്ല. ഇപ്പൊ 2017 ഇവർ യൂട്യൂബ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ഈ ഒരു സാഹചര്യം എത്തുന്ന ടൈമിൽ തന്നെ നന്നായിട്ട് തന്നെ അവർ പോയിട്ടുണ്ട്. കഠിന പ്രയത്നം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ജീവിതത്തിൽ സക്സസ് ഉണ്ടാവും, അത് ഉറപ്പാണ്. അത് ഏതൊരാൾ സക്സസ് ആയിട്ടുണ്ടെങ്കിലും അവരുടെ പിന്നിൽ പറയാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരുപാട് കഥകളുണ്ടാവും. അപ്പം അത് കംപ്ലീറ്റ് എന്ന് പറയുന്നത് കഷ്ടപ്പാടിൻ്റെ കഥകൾ തന്നെയായിരിക്കും. എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമ്മൾ പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു വിജയം കൈവരിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരുപാട് പേരുടെ ജീവിതങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പം ഈ unboxing ഡൂഡിൻ്റെ തന്നെ നമ്മൾ വെച്ചത് ഇവരെ കൂടുതൽ പേർക്കും അറിയാം. ഇവരുടെ ലക്ഷറി ലൈഫൊക്കെ കണ്ടിട്ട് കൊതിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ തന്നെയാണ് മുൻകൈ എടുത്തിട്ടുള്ളത്, വേറെ ആരും ചെയ്തിട്ടില്ല. അവർ തന്നെ മുൻകൈ എടുത്ത് ചെയ്തത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മേഖലയുണ്ട് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ മേഖലയിൽ സക്സസ് ആവാൻ വേണ്ടിയിട്ട് മാക്സിമം എല്ലാവരും ശ്രമിക്കുക. നമ്മളാലാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് നമ്മുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ ആലോചിച്ച് ദുഃഖിക്കേണ്ട അവസ്ഥയിലേക്ക് ഒരിക്കലും മാതാപിതാക്കളെ ഒരു മക്കളും എത്തിക്കാതിരിക്കട്ടെ.